അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. യൂട്യൂബ് ഇങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ എല്ലായിടത്തും വ്യഭിചാര ആരോപണം നടക്കുകയാണ് അല്ലേ? അതായത് അങ്ങോട്ട് കുറേ ചളിവാരി എറിയുന്നു, ഇങ്ങോട്ട് കുറേ ചളിവാരി എറിയുന്നു, റിയാക്ഷൻ വീഡിയോസ് അവരെടുത്തിട്ട് പൊങ്കാലയിടുന്നു ഓരോരുത്തരും. ഇതിപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് കൂണ് പൊന്തൂലേ, അതേപോലെ ഓരോരുത്തർ ഓരോരുത്തരും എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പറയുന്ന വ്യഭിചാര ആരോപണം ഇങ്ങനെ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എൻ്റെ ഓഡിയൻസിൻ്റെ അടുത്ത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് എൻ്റെ ചാനലിൻ്റെ ഒരു തീം അറിയാത്ത ആൾക്കാർ കുറേ ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഐഷ എന്തിനാണ് എല്ലാത്തിനെയും കൊണ്ട് ദീനിൽ കണക്ട് ചെയ്യുന്നതെന്നുള്ളത്. ഞാനൊരു സൈക്കോളജിസ്റ്റാണ്, I agree. But എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മുസ്ലിം വുമണും കൂടെയാണ്. സോ ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ദീനിൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഞാൻ ജീവി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു മതത്തിലായതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ടച്ച് സ്വാഭാവിക സ്വാഭാവികമായിട്ടും വരും. അപ്പോൾ അത് എക്സ്ക്യൂസ് ചെയ്യാൻ അത് എക്സ്ക്യൂസ് ചെയ്യാൻ കഴിയുന്നവർ മാത്രം ഈ ഒരു വീഡിയോ കാണാം കേട്ടോ. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നവർ മാത്രം ഈ ഒരു വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാവാത്തത് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ, ഞാനൊരിക്കലും കുറ്റം പറയുന്നില്ല, നിങ്ങളുടെ ഹോം പേജിൽ വരുന്നതായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടാവുക. ബട്ട് സ്റ്റിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഒരാളെക്കെതിരെ നമ്മൾ വ്യഭിചാരാരോപണം നടത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട കാര്യം, അതായത് നിങ്ങളിപ്പോൾ നേരിട്ട് കാണുകയാണ് ഒരാൾ വ്യഭിചരിക്കുന്നത്, അത് നിങ്ങൾ ഒരാളോട് പോയി പറയണമെങ്കിൽ അത് ഗീബത്ത് പറ്റില്ല, നമീമത്ത് പറ്റില്ല, നമ്മൾ ഉള്ളിലൂടെ സംസാരിക്കുന്ന കാര്യമുണ്ടല്ലോ, അതൊന്നും പറ്റില്ല. അതായത് നിങ്ങളൊരു കോടതിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ ദീനിയായി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലാണെങ്കിൽ ദീനിയായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു ഒരു സദസ്സിലുണ്ടാവും. ആ ഒരു സദസ്സിൽ പോയിട്ട് നിങ്ങൾ ആ ഇസ്ലാം നിയമപ്രകാരം നിങ്ങൾ ഇതിലൊരു അലിഗേഷൻ ഉന്നയിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാല് സാക്ഷികൾ വേണം. ഓക്കെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട്, അതായത് ഞാൻ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് ഇന്ന് വരെ അത്തരത്തിൽ നാല് സാക്ഷികളെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് ഒരു വ്യഭിചാരാരോപണം പ്രൂവ് ചെയ്യപ്പെട്ടിട്ടില്ല, അതിൻ്റെ പേരിൽ ഒരാളും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഇന്ന് വരെക്കുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ എത്രമാത്രം ഒരു ദീൻ ഒരാളുടെ ആത്മാഭിമാനത്തിന് വില കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. അതായത് നിങ്ങളിപ്പോൾ ഒരാളുടെ ഈ ഒരു വ്യഭിചാരാരോപണം കാണുന്നു, ഇയാളുടേത് കഴിയുമ്പോഴേക്ക് അടുത്ത ആളുടെ റിയാക്ഷൻ വീഡിയോ കാണുന്നു, അയാളുടെ ഒപ്പീനിയൻ കാണാൻ വേണ്ടി മറ്റൊരാളുടെ വീഡിയോ കാണുന്നു, ഇതൊക്കെ നിങ്ങൾ കാണുന്ന സമയത്ത് ഇത് സ്പ്രെഡ് ആവുന്നുണ്ട്. ഓക്കെ, ഏറ്റവും ഗൗരവത്തോടെ കാണുന്നുണ്ട്. വലിയൊരു ഫിത്നയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന യൂട്യൂബൊക്കെ. നമ്മൾ പൈസ കൊടുത്ത് റീചാർജ് ചെയ്ത് കാണുന്ന, എന്നിട്ട് ഈ കാണുന്നത് ഇത്തരത്തിലുള്ള വ്യഭിചാരാരോപണങ്ങളാണെങ്കിൽ ബിവെയർ, ശരിക്കും ബിവെയർ ചെയ്യുക. കാരണം നമ്മൾ ദുനിയാവുന്നൊക്കെ ഇങ്ങോട്ട് കഴിച്ചിലായി പോകും. അതായത് ആഖിറത്തിലെത്തുന്ന സമയത്ത് നമ്മൾ അതിനനുഭവിക്കാൻ തന്നെ പോവുകയാണ്. അതായത് നിങ്ങളിപ്പോൾ ഇത് കാണുന്നുണ്ട്, അപ്പോൾ യൂട്യൂബിൻ്റെ എസ് ഇ ഒക്ക് മനസ്സിലാവുന്നുണ്ട് ഈ കണ്ടന്റ് റീച്ച് ആക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്നുള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, വേറെ പത്താൾക്കും കൂടെ ഈ ഒരു സാധനം അവരിട്ട് കൊടുക്കും. ഈ പത്താൾ കാണുന്നതിൻ്റെ വൺ പെർസെൻറ്റേജ് ഉത്തരവാദി ആരാണ്? നിങ്ങൾ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. ഓക്കെ, ഞാനൊരു കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളോട് പറയുന്നതിനേക്കാൾ മുന്നേ ഞാനത് എന്നോട് പറയുന്നുണ്ട്. ഇത് നമ്മൾ കണ്ടിട്ടാണ് മറ്റു പലരിലോട്ടും അത് എത്തുന്നത്. നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യും അല്ലേ, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യും. ഡിസ്ലൈക്ക് ഓപ്ഷൻ ഇപ്പോൾ ഇല്ലാ തോന്നുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ ലൈക്ക് ചെയ്യും, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യും. ഇത് എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും ഈ പറയുന്ന പോലെ അത് പത്ത് പേർക്ക് അധികം കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നിങ്ങൾ ഇവരെ അനുകൂലിച്ചിടും, അല്ലെങ്കിൽ പ്രതികൂലിച്ച് കമൻ്റ് ഇടും, അതല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന അഡ്വൈസായിട്ട് നിങ്ങൾ കമൻ്റ് ഇടും. അതും ഈ പറഞ്ഞ വീഡിയോ പത്തോ പതിനഞ്ചോ പേർക്ക് ഷെയർ ചെയ്ത് പോകാൻ, അല്ലെങ്കിൽ നൂറോ ഇരുന്നൂറോ ആയിരോ പേർക്ക് ഷെയർ ചെയ്ത് പോകാനുള്ള ഒരു കാരണമാണ് ഇംപ്രഷൻ കൊടുക്കുക എന്ന് പറയും. നിങ്ങൾ കൊടുക്കുന്നത് ഇംപ്രഷൻ തന്നെയാണ്. ഓക്കെ, അപ്പം ഇതറിയാഞ്ഞിട്ട് ഇതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കാഞ്ഞിട്ടാണ് പലരും ഇതിൽ പോയിട്ട് കമൻ്റ് ഇടും, പലരും പോയിട്ട് ലൈക്ക് ചെയ്യും, പലരും ചീത്ത വിളിച്ചിട്ട് കമൻ്റ് ഇടും, പലരും നല്ല രീതിയായിട്ട് കമൻ്റ് ഇടും ഒക്കെ ചെയ്യും. ഇപ്പോൾ നിങ്ങളുടെ നിങ്ങൾക്കെതിരെ ഒരാൾ ഈ പറയുന്ന തരത്തിൽ വ്യഭിചാരാരോപണം ഉന്നയിച്ചാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അവരോട് തെളിവുകൾ ആവശ്യപ്പെടാം, അവർക്കെതിരെ ലീഗലി മൂവ് ചെയ്യാം, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളുടെ നിരപരാധിത്വം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുന്ന എന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്കത് മുന്നിൽ കൊണ്ടുവന്ന് വയ്ക്കാം. ഏതൊരാളുടെയും ആത്മാഭിമാനം, ഒരു പെണ്ണും പൊറുക്കാത്തൊരു കാര്യമാണ് അവളെക്കുറിച്ച്, അല്ലെങ്കിൽ ഒരു പെണ്ണിനെ സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അവളെക്കുറിച്ച് ഇത്തരത്തിലുള്ള വ്യഭിചാര ആരോപണം കൊണ്ടുവരിക എന്നുള്ളത്, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിലോട്ട്. അപ്പോൾ അതിങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ മറ്റെന്തോ ആയിക്കോട്ടെ, ഇനിയിപ്പോൾ അവരെ പേഴ്സണലി അവർ ഏത് തരത്തിൽ എത്ര മോശം സ്ത്രീ ആയിക്കോട്ടെ വ്യക്തിപരമായിട്ട്, അവരെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള നാല് സാക്ഷികളില്ലാത്ത കാലത്തോളം അതാരും ആരും ആരെക്കുറിച്ചും ഇത്തരത്തിലുള്ള വ്യഭിചാരാരോപണം കൊണ്ടുവരരുത്, കൊണ്ടുവരാൻ കൊണ്ടുവരാൻ പാടില്ല. ഒന്നാമത് അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കാണാൻ നിൽക്കരുത്. റിയാക്ട് ചെയ്തിട്ടുള്ള ഓരോരുത്തരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ഭയങ്കരമായിട്ട് സൂക്ഷിച്ചുകൊള്ളുക. എനിക്ക് അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം ഇതെടുത്ത് പ്രചരിപ്പിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങളത് സൂക്ഷിച്ചുകൊള്ളുക. കാരണം ഇന്നത്തെ സൊസൈറ്റിയിൽ അത് പ്രശ്നമില്ലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോണ്ടൻ്റ് ആയിരിക്കും, പെട്ടെന്ന് കത്തിക്കയറുന്ന കോണ്ടൻ്റ് ആണല്ലോ. ഞാനത് എൻ്റെ വീഡിയോ അത് കത്തിക്കയറുന്നതെന്ന് കണ്ട സ്പോട്ടിലാണ് ഞാനതിന് വേഗം ഹൈഡ് ചെയ്ത് വെച്ചത്. കാരണം ഇനി അതും കൂടെ മറ്റുള്ളവരെടുത്ത് പ്രചരിപ്പിക്കരുത് എന്നുള്ളതുകൊണ്ട്. അതാ എനിക്കതായിരുന്നു ആവശ്യം. അതായത് വല്ലാണ്ട് കയറി പോകുന്നതെന്ന് കണ്ടപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഓക്കെ അതാരെങ്കിലും എടുത്തിട്ട് തല്ലി തല്ലിയാലോ എന്നുള്ളൊരു പേടി കൊണ്ടാണ് വേഗം ഞാൻ അതിനടുത്ത് ഹൈഡ് ചെയ്ത് വെച്ചത്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മളൊരു കോണ്ടൻറ്റ് ഇപ്പം നമ്മൾ സൊസൈറ്റിയിലോട്ട് കൊടുക്കുന്ന സമയത്ത്, ഇപ്പോൾ അതായത് യൂട്യൂബിലൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്കത് ടേക്ക് ഡൗൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ മറ്റ് ആരെയും അത് ഹറാസ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ ആരെയും പേഴ്സണലി ഉപദ്രവിക്കാത്ത രീതിയിൽ ഞാനത് പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഞാൻ ഇപ്പോൾ ഒരു അബദ്ധം പറ്റിയെന്ന് തോന്നി എനിക്കത് പ്രൈവറ്റ് ആക്കാൻ പറ്റും. പക്ഷേ അത് ആരെങ്കിലും ഡൗൺലോഡ് ചെയ്ത് എടുത്ത് വെച്ചിട്ട് അവരതിനെ റിയാക്ട് ചെയ്യുന്ന സമയത്ത് എനിക്കതിൽ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് സംഭവിച്ചുകൊണ്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, സംഭവിക്കാം, മേ ബി ഇനിയും സംഭവിച്ചേക്കാം, പക്ഷെ നമ്മൾ കഴിവിൻ്റെ പരമാവധി ശ്രദ്ധിക്കുക. ഓക്കെ, എനിക്ക് ഈ ഒരു കണ്ടൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് റീച്ച് ആവും, എനിക്ക് ഡോളർ വരും എന്നൊക്കെ ചിന്തിക്കുന്നതിൻ്റെ മുന്നേ ഇവിടുത്തെ ഡോളറിനും അതേപോലെ ഇവിടുത്തെ ഫെയിമിനും ഇവിടുത്തെ സെലിബ്രിറ്റി സ്റ്റാറ്റസിനും എല്ലാം മേലെ നമ്മൾ ഇങ്ങനെ എടുക്കണ ശ്വാസം അവിടെ നിന്നാൽ അവിടെ നിന്നു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതും ചെയ്തതും കണ്ടതും ഒക്കെ, അല്ലെങ്കിൽ നമ്മളിട്ട കൊമൻറ്റും ഒക്കെ അവിടെ കിടക്കുകയാണ്. മറ്റൊരാളിനെതിരെയാണ് വ്യഭിചാരാരോപണം നടത്തുന്നത്. പിന്നെ വേറൊരു കാര്യം, നിങ്ങളെ ഒരാൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരാൾ കുറച്ച് പണോ പണവും സ്വർണവും ഒക്കെ എടുത്തിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് വിചാരിച്ചോ, നിങ്ങൾ എന്ത് ചെയ്യും? അവരുടെ വീട്ടിൽ കയറി കക്കും, അതുപോലെ അവരുടെ മക്കളുടെ വീട്ടിൽ കയറി കക്കും, അതുപോലെ അവരുടെ അയൽവാസിയുടെ വീട്ടിൽ കയറി കക്കും. അങ്ങനെയാണോ നിങ്ങൾ പ്രതികാരം ചെയ്യുക? ശരിയായ രീതി അങ്ങനെയാണോ? അല്ല അല്ലേ. നമ്മൾ എന്ത് ചെയ്യും? കംപ്ലൈൻറ്റ് ചെയ്യും. അതേപോലെ കട്ടതിൻ്റെ തെളിവ് നമ്മൾ കാണിച്ചു കൊടുക്കും. അവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ നമ്മൾ എക്സ്പോസ് ചെയ്യും, അല്ലെങ്കിൽ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പറയും. എന്നിട്ട് അത് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. അല്ല എന്നിട്ട് നിങ്ങൾ ആ തെറ്റ് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് ഈ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്. അതായത് നിങ്ങൾക്കെതിരെ ഒരാൾ അത്തരത്തിലൊരു അലിഗേഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ, ഇവൻ നിങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഇതുവരെ സംഭവിച്ച കാര്യങ്ങളല്ല, നിങ്ങൾക്കെതിരെ ഒരാൾ ഒരു ഇതുപോലെ ഒരു വ്യഭിചാര ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് തിരിച്ച് അവർക്കെതിരെ വ്യഭിചാരാരോപണം നടത്തുക. നിങ്ങളുടെ ഒരു ക്യാരക്ടറിനെ ഒരാൾ അസാസിനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് അവരുടെ ക്യാരക്ടറിനെ നിങ്ങൾ അസാസിനേറ്റ് ചെയ്യാതിരിക്കുക. അതേപോലെ ഇന്നലെ എനിക്ക് കിട്ടിയ വളരെ വലിയൊരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു ക്ലാസ് ആയിരുന്നു ഇസ്സത്ത്. ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്, എനിക്ക് എൻ്റെ സൽപ്പേര് കളങ്കപ്പെടുന്നത് എനിക്ക് ഭയങ്കര വലിയ പ്രശ്നമാണ്. ഇപ്പോഴും എനിക്കത് വളരെ ഭയങ്കര വലിയ പ്രശ്നമാണെന്ന് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു. പക്ഷെ ഇന്നലെ എൻ്റെ അടുത്ത് എൻ്റെ മെൻറ്റേഴ്സ് വന്ന് പറഞ്ഞൊരു കാര്യം, എത്രയോ നബിമാരുടെ, അതായത് പ്രവാചകന്മാരുടെ സൽപ്പേര് കളങ്കപ്പെടുന്നുണ്ട്. നമ്മൾ എന്തിനാണോ ഏറ്റവും മേലെ കയറ്റി വെക്കുന്നത്, ആ മേലെ കയറ്റി വെക്കുന്നതിലായിരിക്കും ചിലപ്പോൾ പടച്ചോൻ നമുക്ക് പരീക്ഷണം തരിക എന്നുള്ളത്. അപ്പം അപ്പം മുതൽ ഞാൻ എൻ്റെ സൽപ്പേരിൻ്റെ കാര്യത്തിലോട്ടൊന്ന് ചോട്ടി പിടിക്കാൻ തുടങ്ങി. ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, അള്ളാനെ ബോധിപ്പിച്ചാൽ മതി എന്നുള്ളൊരവസ്ഥയിലോട്ട് കാര്യങ്ങളെ കൊണ്ടെത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് അതാണ്, നിങ്ങളുടെ സൽപ്പേരിനെ മുറിവേൽക്കുന്ന സമയത്ത്, അതായത് സ്ത്രീകൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗതികെട്ടൊരു കാര്യമാണ് നമ്മുടെ സ്വഭാവശുദ്ധിയെ ഒരാൾ ചോദ്യം ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും പ്രൊവോക്ഡ് ആവും. നമ്മൾ തിരിച്ച് മറ്റുള്ളവരെ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മുടെ നിരപരാധിത്വം നമുക്ക് തെളിയിക്കാൻ ശ്രമിക്കാം. അള്ളാഹുവിൽ ഏറ്റവും മിനിമം നമുക്ക് വേണ്ടത്, ഏറ്റവും മിനിമം ആൻഡ് ഏറ്റവും മാക്സിമം നമുക്ക് വേണ്ടത് അള്ളാഹുവിലുള്ള തവക്കുലാണ്. ബഷി പ്ലീസ് ഒന്ന് മ്യൂട്ട് ആക്കോടെ പൊന്നു. അള്ളാഹുവിൽ ഉള്ള തവക്കുലാണ്. ആ ഒരു തവക്കുലുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, ഇൻഷാ അള്ളാ, സോറി ഇൻഷാ അള്ളാ അത് ക്ലിയർ ആവും. അള്ളയാണ് വലിയവൻ, അള്ളാ അതിന് നിരപരാധിത്വം തെളിയിക്കുക തന്നെ ചെയ്യും എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ഒരു വിശ്വാസത്തോടെ നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മതി. പിന്നെ ഇന്ന ആൾ കണ്ടില്ല, അവളേനെ കുറിച്ച് ഇന്ന ആൾ വ്യഭിചാരം പറഞ്ഞു, ആരോപണം നടത്തി, അപ്പം ഞാനിത് ഡൗൺലോഡ് ചെയ്യട്ടെ, എന്നിട്ട് ഞാനത് പത്താൾക്കാർക്ക് അധികം കാണിച്ചു കൊടുക്കട്ടെ എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, വളരെയധികം ശ്രദ്ധിക്കുക. കാരണം വ്യഭിചാരാരോപണമാണ്, അത് ഭയങ്കര സിവിയറായിട്ട് പണിഷ്മെൻറ്റ് കിട്ടും. കാരണം നാല് സാക്ഷികളെ നിങ്ങൾ കൊണ്ടുവരാത്ത പക്ഷം നിങ്ങൾക്ക് എൺപത് അടി അടിക്കണം എന്നാണ്, ഒരു വ്യഭിചാര ആരോപണം നടത്തിയ ആൾക്ക് എൺപത് അടി കൊടുക്കണം എന്നാണ് ഇസ്ലാമിൻ്റെ വിധി. അത്രമാത്രം ഗൗരവമുള്ളൊരു കാര്യമാണ്. സോ ബിവെയർ ബിവെയർ, കളി കുട്ടിക്കളിയല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പലപ്പോഴും നമ്മൾ സുഹൃത്തുക്കൾക്കിടയിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും എടി ഇന്ന ആളെക്കുറിച്ച് ഇന്നത് പറഞ്ഞു അത്രേ എന്നുള്ളൊരു സാധനം ചർച്ചയ്ക്ക് വരാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കളോടും കൂടെയാണ് പറയുന്നത്, നമ്മളത് പറയേണ്ട കാര്യമില്ല. അവരായി അവരെ പാടായി, നിങ്ങളത് കാണേണ്ട കാര്യമില്ല, നിങ്ങളത് കമൻറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങളത് ലൈക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഒരു കമൻ്റ് ഇല്ല, ഒരു വ്യൂ ഇല്ല, ഒരു ലൈക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ആരും ആരെക്കുറിച്ചും ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഹറാസ് ചെയ്യാനായിട്ട് നിൽക്കില്ല, അലിഗേഷൻസ് ഉന്നയിക്കാനായിട്ട് നിൽക്കില്ല. ഇത് കാണാൻ ആൾക്കാരുണ്ട്, ഇത് ചർച്ച ചെയ്യാൻ ആൾക്കാരുണ്ട്, ഇതെടുത്ത് റിയാക്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. അതൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള അലിഗേഷൻസ് കൊണ്ടുവരുന്നത്. പലർക്കും ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിടുമ്പോൾ ആരെയും എങ്ങനെ വേണമെങ്കിലും നാറ്റിക്കാം എന്നുള്ളൊരു ചിന്ത വരുന്നുണ്ട്.
ഇപ്പുറത്ത് എനിക്ക് കിട്ടുന്നതും അടിയാണ്, ഞാൻ തിരിച്ചു കൊടുക്കുന്നതും അടിയാണ്. എനിക്കത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുമെന്ന് ഞാൻ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ തന്നെ ചിന്തിക്കേണ്ടതാണ്, ഞാൻ മറ്റൊരാളെ അടിക്കുമ്പം അവർക്കത് സഹിക്കാൻ പറ്റില്ല, അവരെന്ത് ചെയ്യും എന്നുള്ളത്. അപ്പോൾ രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചളി വാരി പൊത്തുക, അതിനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ചളി വാരി പൊത്തുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അത് എന്താ പറയുക, അവളിനെ അങ്ങനെ പറഞ്ഞിട്ടല്ലേ അവൾ ചെയ്തത്, ആദ്യം പറഞ്ഞവർ ആദ്യം പിൻവലിക്കട്ടെ, എന്നിട്ട് രണ്ടാമത് പറഞ്ഞവർക്ക് രണ്ടാമത് പിൻവലിക്കാം എന്നുള്ളൊരു സാധനമൊന്നും ഇല്ല. നമ്മൾ ആദ്യം തല്ലിയാലും വേദനിക്കും, രണ്ടാമത് തല്ലിയാലും വേദനിക്കും. ആദ്യം കുത്തിയാലും ബ്ലഡ് വരും, രണ്ടാമത് കുത്തിയാലും ബ്ലഡ് വരും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യാതിരിക്കുക. അപ്പോൾ അറ്റ്ലീസ്റ്റ് എൻ്റെ ഓഡിയൻസിനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചാനലിൽ അങ്ങനെ ഒരു വീഡിയോ വരുന്നുണ്ടെങ്കിൽ not recommend കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. തംബ്നെയിൽ കാണുമ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തേക്കുക, ക്ലിക്ക് ചെയ്യാതിരിക്കുക. എനിക്കറിയാം ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ മറ്റുള്ളവരെ കുറിച്ചുള്ള കുനിറ്റും കുന്നായ്മയൊക്കെ കാണുന്ന സമയത്ത് അറിയാണ്ട് വിരലതിൽ പോലും ടച്ചായി പോകും. അപ്പോൾ എന്നാലും നമ്മൾ അള്ളാൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അത് ക്ലിക്ക് ചെയ്യാതിരിക്കുക. ഇൻഷാ അള്ളാ രണ്ട് ലോകത്ത് നമുക്കതിനുള്ള പ്രതിഫലം കിട്ടട്ടെ. ഈ ഒരു കാര്യം എൻ്റെ ഓഡിയൻസിന് ക്ലിക്ക് ആവാൻ വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ ഓഡിയൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സതുദ്ദേശത്തോടു കൂടെ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അതിനെ ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിലും ആരെയൊക്കെ എന്താ പറയുക ഒപ്പോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിലും നിങ്ങൾ ഏത് തരത്തിലെടുത്താലും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചിട്ടെടുത്താലും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല. ഇത് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്, അതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞു. ബില്ലായി തൗഫീഖ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.